Hi friends, welcome back to another ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മുന്നത്തെ ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ ഞാൻ നല്ല തടിച്ചു ഒരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഒരു ബോഡി ആയിരുന്നു. മീൻസ് ഫേസിൽ ഫാറ്റ് ഉണ്ടായിരുന്നു, ആംസിൽ ഫാറ്റ് ഉണ്ടായിരുന്നു, ലോവർ ആപ്സ് ഇവിടെ ഒക്കെ നല്ല ഫാറ്റ് അത്യാവശ്യം സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 71 kg ആയിരുന്നു അപ്പം ഞാൻ ഉണ്ടായിരുന്നത്. അപ്പം എങ്ങനെ ഞാൻ വെയിറ്റ് കുറച്ചു, how I lose my weight, okay, അതെങ്ങനെ ചെയ്തു? ഒന്നും മാജിക്കലായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ വെയിറ്റ് കുറക്കണം എന്നുള്ള ആഗ്രഹം നമുക്ക് വരുന്നത് നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് നമ്മളെ തന്നെ ഒന്ന് നോക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവർ അല്ലെ ആരെങ്കിലും നമ്മളോട് പറയുമ്പോഴോ ആയിരിക്കും. ആരെങ്കിലും നമ്മളോട് പറയണം, ഓ തടിച്ചല്ലോ, ഓ നന്നായിട്ട് തടിച്ചല്ലോ എന്നൊക്കെ കേൾക്കുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ചിന്ത മൈൻഡിലേക്ക് വരിക, വെയിറ്റ് കുറക്കണം എന്നുള്ളൊരു ചിന്ത. പക്ഷെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ചെയ്യേണ്ടത്. നമ്മൾക്ക് നല്ല സ്ട്രെങ്ത് ആവാനും സ്ട്രോങ് ആവാനും ടോൺ ആവാനും ഷേപ്പ് ആവാനും ഒക്കെ വേണ്ടിയിട്ടാണ്, നമ്മൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്ത കാര്യം ഒരു ഡയറ്റും പിന്നെ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ജിമ്മിൽ പോയിട്ട് പോണം എന്നുള്ള ചിന്ത വന്നത്. കാരണം വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ജിമ്മിൽ ജോയിൻ ചെയ്തു. കാരണം നമുക്ക് കാർഡിയോയും വെയിറ്റ് ട്രെയിനിങ്ങും ഇപ്പം നമുക്ക് വീട്ടിൽ നിന്നും ഒക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്, രണ്ട് ഡംബിൾസ് ഒക്കെ യൂസ് ചെയ്തിട്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് ചെയ്തത് ജിമ്മിൽ പോയിട്ട് ജോയിൻ ചെയ്തതാണ്. പിന്നെ നോർമൽ കഴിച്ച ഫുഡ് ആ ഒരു പോർഷൻ കൺട്രോൾ ചെയ്തു. ഞാൻ വീട്ടിലുണ്ടാക്കുന്ന എന്തൊക്കെ ഫുഡ് ഉണ്ടോ അതൊക്കെ കൺട്രോൾ ചെയ്തു. ഒരാഴ്ച ഞാനത് കൺട്രോൾ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷം ഞാൻ പക്ക ഡയറ്റിലേക്ക് എൻ്റർ ചെയ്തു. കാരണം റൈസ് പരമാവധി കുറച്ചു കുറച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ഉച്ചക്ക് മാത്രമായിരുന്നു ഞാൻ റൈസ് കഴിച്ചുകൊണ്ടിരുന്നത്. ഷുഗർ ഫുള്ളായിട്ട് കട്ട് ചെയ്തു. പക്ഷെ ചായ കുടിക്കുന്ന ഭയങ്കര ഒരു അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ചായ ഇടാത്ത, സോറി, പഞ്ചസാര ഇടാത്ത ചായ ഒരു കുറേ കാലം തന്നെ, സത്യം പറഞ്ഞ കുറേ കാലം ഞാൻ പഞ്ചസാര ഇടാത്ത ചായ ആയിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. അത് നമ്മൾക്ക് ശീലമായി കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും സത്യം പറഞ്ഞാൽ. ഫസ്റ്റ് ഞാൻ ചെയ്ത കാര്യം ജിമ്മിൽ പോവാന്നുള്ള ഒരു തീരുമാനം തന്നെ ആയിരുന്നു. ജിമ്മിൽ പോയി. ഒരു മിക്സഡ് ആയിട്ടുള്ള ജിമ്മിലായിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. അതൊന്നും എന്നെ സംബന്ധിച്ച ആ ഒരു വിഷയമായിരുന്നില്ല. എൻ്റെ ഒരു ഗോൾ അല്ലെങ്കിൽ എയിം എന്ന് വെച്ചാൽ വെയിറ്റ് ലോസ്, പിന്നെ ഒരു സ്ട്രെങ്തനിങ് ആവുക ബോഡി, ആ ഒരു എയിം മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. അതിന്റെ കൂടെ തന്നെ ഡയറ്റും കൂടി ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പക്ക ഡയറ്റ് എടുത്തു. ഡയറ്റ് എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് പോർഷൻ കൺട്രോളിനെ പറ്റി ഞാൻ ചിന്തിച്ചില്ല. പോർഷൻ കൺട്രോൾ എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി വീട്ടിൽ നിന്ന് കിട്ടുന്ന ഫുഡ്, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡ് തന്നെ അത് അളവ് കുറച്ച് കഴിക്കാന്നുള്ള ഒരു രീതി, അത് ഞാൻ ആ സമയം ഫോളോ ചെയ്തില്ല. ഞാൻ ഷുഗർ കട്ട് ചെയ്തു. ചായ കുടിക്കുന്ന ഭയങ്കര ശീലമുള്ളൊരു ആളായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പഞ്ചസാര ഇടാത്ത ചായ ഒരു കൊല്ലത്തോളം ഞാൻ കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനൊരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ റൈസ് ഉച്ചക്ക് മാത്രം കഴിച്ചു. ഉച്ചക്ക് മാത്രമായിരുന്നു റൈസ്. പക്ഷെ വിശക്കും, ഇടയ്ക്കിടയ്ക്ക് വിശക്കും. ഓട്സ് ആയിരുന്നു എൻ്റെ മെയിൻ ഫുഡ്. ഞാൻ ഓട്സ് കഴിച്ച് കഴിച്ച് സത്യം പറഞ്ഞാൽ മെലിയിച്ച ഒരാളായിരുന്നു. അപ്പം ആ ഒരു 71 kg I think 51 52-ൽ വരെ ഞാൻ എത്തിച്ചു. ഒരു 3-4 മാസം എടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മെലിഞ്ഞു. നന്നായിട്ട് മെലിഞ്ഞു എന്ന് വെച്ചാൽ ആ ഒരു എൻ്റെ ഒരു ലുക്ക് കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു, നിനക്ക് ഷുഗർ പിടിച്ചോ, ഒരുമാതിരി മെലിഞ്ഞുണങ്ങിപ്പോയല്ലോ എന്ന് വരെ ആൾക്കാർ ചോദിക്കുന്ന വിധത്തിൽ ഞാൻ എൻ്റെ ബോഡീനെ മാറ്റിയെടുത്തു. നമ്മൾക്ക് ഇത് നമ്മളെ ബോഡിയിൽ കാണുന്ന മാറ്റം നമുക്കൊരു ലഹരി പോലെയാണ് കിട്ടുക. ജിമ്മിൽ പോയിട്ട് ആ ഒരു മിററിൽ നമ്മൾ നിന്നിട്ട് നമ്മളെ ബോഡി കാണുമ്പോൾ നമ്മൾക്ക് നെക്സ്റ്റ് ഡേ ലീവ് ആക്കാനോ അല്ലെ ഒരു മടുപ്പോ ഒരു മടിയോ ഒന്നും തന്നെ തോന്നത്തില്ല. നമ്മളെ ബോഡിയിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളെ കാണുന്നവർ പറയുമ്പോൾ ആ മെലിയുന്നുണ്ടല്ലോ, ആ നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് ആ ഒരു ചോദ്യത്തിൽ നിന്നും നമുക്ക് ഒരുപാട് മോട്ടീവ് ആവാൻ പറ്റും. പിന്നെയും പിന്നെയും നമ്മൾ വർക്കൗട്ട് ചെയ്യാനും ഡയറ്റ് ഫോളോ ചെയ്യാനൊക്കെ നമുക്ക് മെലിഞ്ഞു എന്ന് വെച്ചാൽ നന്നായിട്ട് ഞാൻ മെലിഞ്ഞു. കാരണം ഞാൻ ചെയ്ത ഹാർഡ് വർക്ക്, അത്രയ്ക്ക് ഹാർഡ് വർക്ക് ആയിരുന്നു ഞാൻ ചെയ്തത്. ഇന്ന് ഇപ്പോഴും ഞാൻ എൻ്റെ ജിമ്മിൽ കുറെ ആൾക്കാർ കാണാറുണ്ട് അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ചിലവർക്ക് മടുപ്പും ആ ഇത്ര മെലിഞ്ഞല്ലോ എന്ന് പഴുതി കിട്ടിട്ട് പോകുന്ന ആൾക്കാരെയും ഞാൻ കാണാറുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് ബോഡിയിൽ ഒരുപാട് മാറ്റം വന്നു. ബാക്ക് പെയിൻ ആണെങ്കിലും ബോഡി വെയിറ്റ് കൊണ്ടുള്ള മുട്ടുവേദന അതൊക്കെ നന്നായിട്ട് മാറി. പിന്നെ ഇപ്പം ഞാൻ ഇതൊക്കെ ഞാനൊരു 4 years 3 years ബാക്കിലെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു എൻ്റെ fitnessjourney. അപ്പൊ ഞാൻ ആ ഒരു 51 53 kg ഉണ്ടായിരുന്ന ഞാൻ ബോഡി പിന്നെ ഞാൻ എന്ത് ചെയ്തു, മസിൽ ഗെയിൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. നന്നായിട്ട് ഗെയിനിങ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു ഗെയിനിങ്ങിലേക്ക് ഞാൻ എത്തി. അപ്പം ഗെയിനിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ 55 kg എത്തിച്ചു. 55 56 ആ ഒരു റേഞ്ചിൽ എത്തിച്ചു. ഇപ്പോഴും 3 ഇയേഴ്സിലെ ബാക്കിലെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും ആ ഒരു വെയിറ്റ് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്ത് വരിക ചെയ്യുന്നത്. കാരണം എനിക്ക് കുറച്ചൊന്ന് ഫാറ്റ് ആവുന്ന പോലെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്, ഞാൻ വർക്കൗട്ട് ചെയ്യും. കാരണം നമ്മൾക്ക് നമ്മുടെ ബോഡി ഇതിൽ കൂടുതൽ അങ്ങോട്ടേക്ക് തടിച്ചൊരു ഫാറ്റി ബോഡിയിലേക്ക് പഴയ ഒരു ലുക്കിലേക്ക് മാറുമ്പം തന്നെ ഒരു ടെൻഷനായിരിക്കും. കാരണം അത്രയും കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ഡയറ്റ് ചെയ്തെടുത്ത ബോഡിയാണ്. പിന്നെ ഞാനിപ്പോഴും മെയിൻറ്റെയിനിങ് കാലറീസിലാണ് പോകുന്നത്. കാരണം ആ ഒരു വെയിറ്റ് ഇപ്പോഴും ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ വർക്കൗട്ട് ചെയ്യാറുണ്ട്, പക്ഷേങ്കിൽ ആ ഒരു മെയിൻറ്റെയിനിങ് കാലറീസ്, ആ ഞാൻ കഴിക്കുന്ന ഫുഡ് മാത്രമാണ് ജിമ്മിൽ വന്നിട്ട് ഞാൻ ബേൺ ചെയ്യുന്നത്. കുറച്ചുകൂടി ഒന്നുകൂടി ഫിറ്റ് ആവണമെന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ഇന്നും വർക്കൗട്ടിങ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എൻ്റെ സ്റ്റോറീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ കുറച്ചാൾക്കെങ്കിലും മോട്ടീവ് ആയിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷം എനിക്കുള്ളൂ.
നിങ്ങളും ഇതേപോലെ തന്നെ ഒരുപാട് സ്റ്റോറീസ് ഉള്ളവരായിരിക്കാം. നമുക്ക് പതുക്കെ പതുക്കെ അതൊക്കെ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ലക്ഷ്യം വളരെ സ്ട്രോങ് ആയിരിക്കണം, കൺസിസ്റ്റൻസി ആയിരിക്കണം. കാരണം ഒരു മാസം പോയി, 2 മാസം പോയി, 3 മാസം പോയി, പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ തടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. ഞാൻ അങ്ങനെ ആയിരുന്നില്ല. ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് ജിമ്മിൽ ഡെയിലി വർക്കൗട്ട് ചെയ്യാൻ പോവായിരുന്നു. ഈവൻ എന്തൊരു പറയണം, ഞായറാഴ്ച വരെ ഞാൻ വീട്ടിൽ നിന്നിട്ട് വർക്കൗട്ട് ചെയ്യായിരുന്നു, റെസ്റ്റ് കൊടുക്കത്തില്ലായിരുന്നു. അപ്പൊ അത്രയും നമുക്ക് നമ്മള് എന്താ പറയാ, നമുക്ക് മാറ്റം വരുത്താൻ ഇതിനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പോർഷൻ കൺട്രോൾ ചെയ്താൽ മതി, നന്നായിട്ട് വർക്കൗട്ട് ചെയ്താൽ മതി, നന്നായിട്ട് വെള്ളം കുടിക്കണം, നന്നായിട്ട് ഉറങ്ങണം. നമ്മുടെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.